ആഞ്ഞടിച്ച ബെർട്ട് കൊടുങ്കാറ്റിന് ശേഷമുണ്ടായ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് മതിയായ മുന്നറിയിപ്പ് നൽകുന്നതിൽ പരാജയപ്പെട്ട കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് നേരെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നു. രാജ്യത്താകെ ആഞ്ഞടിച്ച കൊടുങ്കാറ്റിൽ പൊലിഞ്ഞത് 5 ജീവനുകളാണ്. കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായ മഴയും മഞ്ഞുവീഴ്ചയും വെള്ളപ്പൊക്കത്തിന് കാരണമായപ്പോൾ നോർത്താംപ്ടൺഷയറിലെ കാരവാൻ പാർക്കിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളെയാണ് സുരക്ഷിത സ്ഥാനത്തേക്ക് നീക്കേണ്ടി വന്നത്. തെക്കൻ വെയിൽസിലെ താഴ്വര പ്രദേശങ്ങളെയായിരുന്നു ഈ കടുത്ത കാലാവസ്ഥ ഏറ്റവും മോശമായ രീതിയിൽ ബാധിച്ചത്. ഒരു മാസത്തെ മഴയായിരുന്നു ഇവിടെ ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ട് പെയ്തിറങ്ങിയത്. ആയിരക്കണക്കിന് വീടുകളെയും വ്യാപാര സ്ഥാപനങ്ങളെയുമാണ് ഇത് പ്രതികൂലമായി ബാധിച്ചത്. കൂടുതൽ ഗൗരവകരമായ ആംബർ, റെഡ് അലേർട്ടുകൾ നൽകാതെ എന്തുകൊണ്ട് താരതമ്യേന ഗൗരവം കുറഞ്ഞ യെല്ലോ അലേർട്ട് മാത്രം നൽകി എന്നതാണ് വിമർശകർ ചോദിക്കുന്നത്. ആളുകളെ അടിയന്തരമായി ഒഴിപ്പിക്കേണ്ടി വന്നതുകൊണ്ട് പലർക്കും ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൈകളിൽ കരുതാനാകാതെ പോയി. കൂടുതൽ ഗൗരവമുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാമായിരുന്നുവെന്നാണ് വിമർശകർ പറയുന്നത്. 200-ലധികം വീടുകളിൽ വെള്ളം കയറിയ റോണ്ട സൗനോണിലെ കൗൺസിൽ നേതാവായ ആൻഡ്രൂ മോർഗൻ പറയുന്നത് ഇത്രയും വലിയ നാശനഷ്ടം ഉണ്ടായിട്ടു പോലും യെല്ലോ അലേർട്ട് മാത്രമാണ് നൽകിയിരുന്നത് എന്നാണ്. ഇതിൽ അദ്ദേഹം ആശ്ചര്യമൂറുകയാണ്. ഈ ഭാഗത്ത് ഏറ്റവും അവസാനം വെള്ളപ്പൊക്കമുണ്ടായത് 2020 ഫെബ്രുവരിയിൽ ഡെന്നിസ് കൊടുങ്കാറ്റ് താണ്ഡവമാടിയ സമയത്താണ്. അന്നിവിടെ നിലനിന്നിരുന്ന ആംബർ മുന്നറിയിപ്പായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇത്രയും അപകടം പിടിച്ച കാലാവസ്ഥയായിരുന്നുവെന്ന് അറിഞ്ഞിട്ടും യെല്ലോ അലർട്ടിൽ മാത്രം ഒതുക്കിയത് എന്തുകൊണ്ടാണെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.